കാറ്റുവീശി സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഷീറ്റ് പൊങ്ങിയതിൽ സ്കൂൾ അധികൃതർക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ രൂക്ഷ വിമർശനം. Koothattukulam Thirumarady vocational higher secondary school അധികൃതരെയാണ് മന്ത്രി v sivankutty വിമർശിച്ചത്. ഷീറ്റ് എത്രയും പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ ഹെഡ്മാസ്റ്റർ ഒന്നാം പ്രതിയാകും. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു മാനേജ്മെന്റിനെ പിരിച്ചുവിട്ട സംഭവം ഓർമ്മിപ്പിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച ചടങ്ങിലായിരുന്നു മന്ത്രിയുടെ വിമർശനം.
ഈ ഷീറ്റ് എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റിക്കൊള്ളുക, അല്ലെങ്കിൽ HM ഒന്നാം പ്രതിയാണ് എന്നുള്ള കാര്യം ഞാനോട് സൂചിപ്പിക്കുക. തൊട്ടടുത്തുള്ള സ്കൂളിലാണ് HM സസ്പെൻഷനിൽ നിൽക്കുകയാണ്. DO വിശദീകരണ നോട്ടീസ് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ചരിത്രത്തിലാദ്യമായി ഒരു മാനേജ്മെന്റിനെ പിരിച്ചുവിട്ട സംഭവം അടക്കം ഉണ്ടായിരിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇപ്പൊ സ്കൂൾ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്വം ആരേറ്റെടുത്ത്? ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. മാനേജറെ പിരിച്ചുവിട്ടു. ഇപ്പൊ ഇവിടെ മാനേജറില്ല, അതിന് പകരം HM vocational higher സെക്കൻഡറിയിലെ പ്രിൻസിപ്പാളും ഈ പ്രദേശത്തെ AIO DOമാരും ഇതിന് മറുപടി പറയേണ്ടി വരും.
SS Sharan ചേരുന്നു നമുക്കിപ്പം. Good evening SS Sharan. Thevalakkara ഓർമ്മിപ്പിക്കുകയാണ് തിരുമാറാടിയെ. തിരുമാറാടിയിൽ ഷീറ്റ് ഇപ്പോൾ ശരിയാക്കിയോ?
Sujaya, good evening. എന്തായാലും ഷീറ്റ് മാറ്റാതെ മറ്റു വഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ആ വിധത്തിലുള്ള രൂക്ഷമായ വിമർശനമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് മന്ത്രി ഈ സ്കൂൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നതിനായിട്ട് തിരുമാറാടി സ്കൂളിലേക്ക് മന്ത്രി എത്തിയത്. അപ്പോൾ മന്ത്രി കണ്ടത് ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഷീറ്റ് കാറ്റ് വീശുന്നതോട് കൂടി അത് താഴ്ന്നും പൊങ്ങിയും ഇരിക്കുന്നതാണ്. അപ്പോൾ മന്ത്രി പരിശോധിച്ചപ്പോൾ മന്ത്രിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 2 മാസങ്ങൾക്ക് മുൻപ് കാറ്റ് വീശിയപ്പോൾ സമാനമായി തന്നെ ഈ ഷീറ്റ് താഴേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷവും സ്കൂൾ അധികൃതർ നടപടി സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. പിന്നീട് പ്രസംഗിക്കുന്ന വേളയിലാണ് മന്ത്രി സ്കൂൾ അധികൃതരെ രൂക്ഷമായി വിമർശിച്ചത്. നമ്മൾ ആ പ്രസംഗത്തിൽ കേട്ടതുപോലെ തന്നെ മന്ത്രി പറയുന്നത് ഈ ഷീറ്റ് പെട്ടെന്ന് മാറ്റണമെന്നുള്ളതാണ്. അങ്ങനെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ HM ഒന്നാം പ്രതിയാകുമെന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ ഈ തേവലക്കര സ്കൂളിലുണ്ടായ സംഭവം മന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു മാനേജ്മെന്റിനെ പിരിച്ചുവിട്ട നടപടി നിങ്ങൾ ഓർക്കണമെന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ മന്ത്രി പറഞ്ഞത്, അതായത് ഒരു കുട്ടി മരിച്ചതിന് ശേഷം കരഞ്ഞുകൊണ്ട് ആവശ്യമുള്ള പണം കൊടുത്തുകൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു കുട്ടിയുടെ ജീവൻ എല്ലാവരുടെയും സ്വന്തം ജീവനാണ് എന്നുള്ളതാണ് ആ ഒരു പരാമർശവും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും ജില്ലാ പഞ്ചായത്ത് പറയുന്നത് നേരത്തെ തന്നെ ഈ ഷീറ്റ്
ഓക്കെ, എന്തായാലും തേവലക്കര ഓർമ്മിപ്പിച്ചുകൊണ്ട് സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പാണ് മന്ത്രി v sivankutty നൽകിയത്. അത് ആ സ്കൂൾ അധികൃതർ, പ്രത്യേകിച്ചും ഹെഡ്മാസ്റ്റർ കേൾക്കും, അനുസരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.